മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് നടി bhama. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഭാമയെക്കുറിച്ചുള്ള ഒരു വിശേഷം. 2020 ജനുവരിയിലായിരുന്നു ഭാമയും അരുണും തമ്മിൽ വിവാഹിതരാവുന്നത്. കുടുംബ സുഹൃത്തും ദുബായിൽ ബിസിനസ്സുകാരനുമായ അരുണുമായിട്ടുള്ള വിവാഹം വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ചതായിരുന്നു. മലയാള സിനിമാ ലോകം തന്നെ ഒരുമിച്ചെത്തിയ ചടങ്ങുകളിലൊന്നായിരുന്നു ഭാമയുടെയും അരുണിന്റെയും വിവാഹം. പിന്നാലെ തന്നെ നടി ഗർഭിണിയാവുകയും നടി ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരം നടി ഭാമയും അരുണും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളാണ്. കുറച്ചു കാലങ്ങളായി ഭാമയുടെ ചിത്രങ്ങളിലൊന്നും ഭർത്താവിനെ കാണാതെ വന്നതോടുകൂടി ഒരുപാട് പേർ കമന്റുകളിലൂടെയൊക്കെ ചോദിച്ചു തുടങ്ങി. എന്നാൽ ഇത് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ bhama തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഒരു സിംഗിൾ മദർ ആകുന്നതുവരെ ഞാൻ ഇത്രത്തോളം ശക്തയാണെന്ന് തനിക്ക് ഇതുവരെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തയാകുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക പോംവഴി. ഇതായിരുന്നു bhama സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. താരം ഒരു സിംഗിൾ മദറാണെന്ന് പ്രഖ്യാപിച്ചതോടെ ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുകയാണ്. ഇപ്പോൾ നടി ഭാമയ്ക്ക് എല്ലാം തന്റെ മകൾ മാത്രമാണ്. അതേസമയം ഇത്രയും പെട്ടെന്ന് ഭാമയുടെ ജീവിതത്തിൽ ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം എന്തായിരിക്കുമെന്നുള്ള ചോദ്യങ്ങളും കമന്റുകളും നിറയുകയാണ്. നിങ്ങൾക്കിടയിൽ എന്താണ് പ്രശ്നമെന്നാണ് കൂടുതൽ പേരും ചോദിക്കുന്നത്.